നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ കുളത്തുപ്പുഴ മുപ്പതടിപ്പാലത്തിന് സമീപം KSRTC ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ 11-നായിരുന്നു അപകടം നടന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോകുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും കുളത്തൂപ്പുഴയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുകയായിരുന്ന KSRTC LS ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ KSRTCയുടെ LS ബസിന്റെ നിയന്ത്രണം തെറ്റി പാതയോരത്തെ മരത്തിൽ പോയി ഇടിച്ച് നിന്നത്. ഇരു ബസ്സുകളിലും നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരിൽ ചിലർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്ക് പറ്റിയവരെ കുളത്തൂപ്പുഴയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു. Channel news, Kulathupuzha.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ട്രിവാൻഡ്രം പിന്നെ കുളത്തൂപ്പുഴയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ ഈ തെങ്കാശി ബസ്സിനെ ഒരു ഓട്ടോറിക്ഷ ഓവർടേക്ക് ചെയ്ത് വരികയും തെങ്കാശി ബസ് നമ്മളെ സൈഡിലാവുകയും ചെയ്തു. അങ്ങനെയാണ് തെങ്കാശി ബസ്സിനെ തട്ടാതിരിക്കാൻ വേണ്ടി ഇടത്ത് വന്നപ്പോൾ നമ്മളെ വണ്ടി ചെന്ന് തട്ടുകയായിരുന്നു. അതായിരുന്നു അതിന്റെ സത്യാവസ്ഥ.
ഇത് അപകടങ്ങളൊന്നുമില്ല.
അവിടെ ആർക്കും അപകടങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ തട്ടുമുട്ടൊക്കെ ആളെ കൊണ്ടു. അത് പിന്നെ ഒരാളുണ്ട്, അതിനെ
പെട്ടെന്ന് ഒരു
അത്രയേ ഉള്ളൂ. പരിക്കായിട്ടൊന്നും ആളേക്കില്ല. അതാണ് സംഭവം. ബാക്കി അവരുടെ അടുത്ത് ചോദിക്കാം, യാത്രക്കാരുണ്ടെന്താണെന്ന് പറഞ്ഞു.
യാത്രക്കാർക്ക് എന്തെങ്കിലും
ഒരു ഓട്ടോ ക്രോസ് ആയിട്ട് കയറി വന്നു. അപ്പോൾ ഇത് വെട്ടിച്ച് മാറ്റി. അപ്പോൾ ബസ് എതിരെ ബസ്സും കയറി വന്നു.
തട്ടി ബസ്സിലിടിച്ച്.
ആ ബസ്സിൽ തട്ടിയിട്ടുണ്ടായിരുന്നു.
തെങ്കാശി ബസ്സിൽ അങ്ങ് ഇടിച്ച്, ഇതിൽ ഡ്രൈവർ ഇതിൽ ഇടിച്ച് നിർത്തി.
എന്നിട്ട് ഓട്ടോ എന്ത് ചെയ്തു?
ഓട്ടോ പോയാ അത് ഇതാന്തോ നമുക്ക് അന്നേരം ഒരു
ബസ്സിലാർക്കും പേർക്കുണ്ടോ?
ബസ്സിൽ ആണ്ട് ഇങ്ങനെ മുറിവുകളും ഇടികളും ഒക്കെ കിട്ടി.
കിട്ടിയില്ല.
എന്റെ കൈ അടുത്തടുത്ത കൈ ഇടിച്ചു. എനിക്കിവിടെ വേദന എടുക്കും.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.